നമ്മളിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിൽ തോട്ടപ്പള്ളിക്കും കരുവാറ്റയ്ക്കും ഇടയിൽ കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. Vishwasamudra കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളിപ്പം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എനിക്ക് തോന്നിക്കുന്ന ഒരു ലാർജ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ഒരു സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം അത് പഴയ റോഡിൻ്റെ കുറച്ച് ഭാഗമൊക്കെ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. നല്ല ആഴത്തിലായിട്ട് തന്നെ അവിടുന്ന് മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ ഇപ്പം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഇവിടെ മുതൽ ഇവിടെ മുതൽ കായംകുളം വരെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ അപ്ഡേറ്റാണ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ കരുവാറ്റ തോട്ടപ്പള്ളിക്ക് ഇടയിലായിട്ട് ഈ ഒരു കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം തൊട്ട് പിന്നെ നമ്മൾ കായംകുളം വരെയുള്ള വിവിധ സ്ഥലങ്ങളിൽ കുറച്ച് അപ്ഡേറ്റാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം മഴയും പിന്നെ സാധനങ്ങൾ കിട്ടാത്തത് കാരണവും പിന്നെ പണിക്കാരൊക്കെ കുറച്ച് കുറവാണ്. ആ ഒരു കാരണം കൊണ്ട് ഇപ്പം പണി കുറച്ച് സ്ലോവിലായിട്ടാണ് പോകുന്നത്. നമുക്കിപ്പം സൂം ചെയ്ത് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്ത് ഇപ്പം ഈ ഒരു മണ്ണൊക്കെ നീക്കം ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ കൽപ്പകവാടി റെസ്റ്റോറൻറ്റൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ നേരെ ഇങ്ങ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാണാപ്പടി എത്തുന്നതിന് മുമ്പ് കെ വി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തായിട്ടാണുള്ളത്. ഇവിടുന്ന് വലത്തോട്ട് ഇപ്പോൾ ആ അണ്ടർപാസിൻ്റെ നമുക്കിപ്പം നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ ഇപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് വീഡിയോയ്ക്ക് മുമ്പേ നമ്മൾ കാണിച്ചിട്ടുണ്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് രണ്ട് ഭിത്തി മേളോട്ട് വന്നിട്ടുണ്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ സ്മാൾ വെഹിക്കുലർ അണ്ടർപാസ് അല്ല, ഇവിടെയും ഒരു ലാർജ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അപ്പം വലത്തോട്ട് കാണുന്ന റോഡാണ് K V jetty junction road. അപ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ കരുവാറ്റയൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കരുവാറ്റ ഭാഗത്തൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളേ ഉള്ളൂ, വലിയ അപ്ഡേറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെയുള്ള പണികളാണ് നടക്കുന്നത്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് ഡാണാപ്പടിയാണ്. ഡാണാപ്പടി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ പണിയൊന്നും നടക്കുന്നില്ല. നമ്മളിപ്പോൾ കാണുന്ന പോലുള്ള ഒരു സൈഡിലൊക്കെ ആയിട്ട് തന്നെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണികളും പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റൊന്നും ഇതുവരെയായിട്ടും പിന്നെയും എടുത്തു മാറ്റിയിട്ടില്ല. പിന്നെ വലതു ഭാഗത്ത് ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം, സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇടതു ഭാഗത്ത് ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങാനുണ്ട്. ഇനി നമുക്ക് നേരെ ഡാണാപ്പടി ഭാഗത്തോട്ട് പോകാം. ഇവിടുന്ന് ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി വിടുകയാണ്. നമ്മളിനി നേരെ ഡാണാപ്പടിക്കും മാധവ ജംഗ്ഷനും ഇടയിലുള്ള പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് നേരെ പോകുന്നത്. ഇവിടെയൊക്കെ കണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇങ്ങനെയൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ പണി, പിന്നെ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടുള്ള പണികളാണ് നടക്കുന്നത്. നമ്മളിപ്പം ഡാണാപ്പടി ആ പാലത്തിൻ്റെ അടുത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ടാണ് പൈലിംഗ് വർക്കുകളും പിന്നെ പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലിപ്പം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ട് അവർ ബാരിക്കേഡ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു രണ്ട് വലിയ വാഹനങ്ങൾ കഷ്ടിച്ച് പോകുന്ന രീതിയിലാണ് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ഇവിടെ.
അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു അപകട സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. അപ്പം രാത്രി കാലങ്ങളിൽ വരുമ്പം ഈ ഒരു ഭാഗം ശ്രദ്ധിച്ച് വരാൻ നോക്കുക. ഇനി നമ്മൾ നേരെ മാധവ ജംഗ്ഷൻ ഭാഗത്ത്, ഹരിപ്പാടെത്തുന്നതിന് മുമ്പ് പിന്നെ അടുത്ത അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന മാധവ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണുള്ളത്. നമ്മളിനി നേരെ എത്തിയിരിക്കുന്നത് മാധവ ജംഗ്ഷൻ ഭാഗത്തെ ആണ്ട് അണ്ടർപാസിൻ്റെ ഗർഡറുകൾ പറക്കി വെച്ചിട്ടുള്ള അണ്ടർപാസ്സാണ്. അപ്പം നാല് തൂണുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തൂണിൻ്റെ മുകളിലായിട്ട് വരുന്ന പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമാണ് ഇനി നടക്കേണ്ടത്. നമ്മൾ താണ്ടെ മാധവ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഇവിടെ ഗർഡറുകളുടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പിയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഒരു ഗർഡറിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പം രണ്ടാമത്തെ ഗർഡറിൻ്റെയൊക്കെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പണികളാണ് നമ്മൾ ഹരിപ്പാട് ഭാഗത്തായിട്ട് എത്തുമ്പം ഉള്ളത്. നമ്മൾ മാധവ ജംഗ്ഷൻ കഴിഞ്ഞ് പിന്നെ നേരെ ഹരിപ്പാട് ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ വരുമ്പം കുറച്ചും കൂടെ പണി ഡ്രൈനേജിൻ്റെയാണ് ഇവിടെ ഇടതു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. ഇപ്പം വലതു ഭാഗത്തുള്ള ഒരു റോഡിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വാഹനങ്ങൾ ഹരിപ്പാട് ഭാഗത്ത് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലതു ഭാഗത്താണ് K S R T C സ്റ്റാൻഡുള്ളത്. ആ ഒരു സൈഡിൽ കൂടിയുള്ള റോഡിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം ഇടതു ഭാഗത്ത് കുറച്ചുകൂടെ ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് പൈലിങ് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി എത്ര എണ്ണം ആണെന്ന് അറിയത്തില്ല. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട വാഹനങ്ങൾ വലതു ഭാഗത്തുള്ള പഴയ റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു അപകടം ഉണ്ടായത് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഒരു മിനി ലോറി ഇടിച്ച് ബാരിക്കേഡിൻ്റെ മുകളിലോട്ട് ഇടിച്ച് കയറി മേളോട്ട് കയറി ഇങ്ങനെ കിടക്കുന്നത് കണ്ടായിരുന്നു. അപ്പം രാത്രികാലങ്ങളിൽ വരുമ്പോൾ ശ്രദ്ധിക്കാൻ നോക്കുക. നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഹരിപ്പാട് ഭാഗത്തോട്ട് വരുമ്പം വലത്തേ ഭാഗത്തെ റോഡിൽ കൂടിയാണ് കടത്തി കടന്നു വരേണ്ടത്. അതിന് കുറച്ച് നാൾ കഴിയുമ്പം ഇടത് ഭാഗത്തൂടെ തന്നെയായിരിക്കും പോകേണ്ടത്. എപ്പോഴും എപ്പോഴും ചിലപ്പം സ്ഥലങ്ങളൊക്കെ മാറിപ്പോകും. വാഹനങ്ങൾ കടത്തിവിടുന്ന സ്ഥലങ്ങളൊക്കെ പലപ്പോഴായിട്ട് മാറിപ്പോകും. ഇനി നമ്മൾ ആർ കെ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുന്ന് പിന്നെ നങ്ങിയാർകുളങ്ങര വരെ വലിയ പണികളൊന്നും ഇല്ല. പിന്നെ നങ്ങിയാർകുളങ്ങര എത്തുന്നതിന് മുമ്പ് കുറച്ച് മണ്ണ് ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതേ ഉള്ളൊരു പണി ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നടന്നെങ്കിൽ വേണമെങ്കിൽ പറയാം. നമ്മളതാണ്ട് കുറച്ചും കൂടെ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ കാണാം. കുറച്ചുകൂടെ സ്പീഡിൽ വിടാം. നമ്മൾ ആർ കെ ജംഗ്ഷൻ കഴിഞ്ഞ് നങ്ങിയാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് ദാണ്ട് ഈ ഒരു സ്ഥലത്തായിട്ട് തന്നെ ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വലതുഭാഗത്ത് നിലവിൽ നമ്മളിപ്പോൾ കാണുന്ന റോഡിൻ്റെ വലതുഭാഗത്ത് കാണുന്ന മണ്ണിട്ടിരിക്കുന്ന ഭാഗം കുറച്ച് നാളിന് മുമ്പേ കുറേ ലോഡ് മണ്ണും കൂടെ കൊണ്ടുവന്നിട്ട് നിരത്തുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ വലതുഭാഗത്ത് കാണുന്നത് റീസെൻ്റായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നിരത്തിയിരിക്കുന്ന മണ്ണാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനുശേഷം പിന്നെ പണിയൊന്നും വലുതായിട്ട് നടന്നതായിട്ട് കാണുന്നില്ല. ഇവിടെ ഇപ്പം ഇടതുഭാഗത്തായിട്ട് പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നങ്ങ നങ്ങിയാർകുളങ്ങര എത്തുന്നതിന് മുമ്പായിട്ട് ഇടതുഭാഗത്ത് ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി നമ്മളിവിടുന്ന് നേരെ വിട്ടു പോവുകയാണ്. നേരെ ഇങ്ങനെ നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തായിട്ടാണ് നേരെ പോകുന്നത്. ഇവിടെയൊക്കെ പഴയ പോലൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നിരിക്കുന്നത്. കവല ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ പഴയ ബിൽഡിംഗ് അവിടെ തന്നെ നിൽപ്പുണ്ട്, പൊളിച്ചു മാറ്റാനായിട്ട് ബാക്കി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്ന് പിയറിൻ്റെ നിർമ്മാണം ഈ ഒരു ഘട്ടത്തിലായിട്ട് എത്തിയിരിക്കുന്നത് കാണാം. പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഇടതുഭാഗത്തായിട്ട് തന്നെ ഇനി പിയറിൻ്റെ പണി തുടങ്ങാനുണ്ട്. അപ്പം നങ്ങിയാർകുളങ്ങര കവല കഴിഞ്ഞിട്ട് പിന്നെ വലതുഭാഗത്തായിട്ടാണ് ഇവിടെ ഡ്രൈനേജിൻ്റെ പണി ഇച്ചിരി കൂടുതൽ പുരോഗമിച്ചിരിക്കുന്നത്. ഇടതുഭാഗത്തായിട്ട് ഇനിയും ഡ്രൈനേജിൻ്റെ പണി പുരോഗമിക്കാനുണ്ട്. നങ്ങിയാർകുളങ്ങര കവല കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ടാറിങ്ങിൻ്റെ പണി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. വലതുഭാഗത്തായിട്ട് തന്നെ ആദ്യമേ അവർ ടാറിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതുവഴി വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇപ്പം ഇടതുഭാഗത്തായിട്ടുള്ള നമ്മുടെ പഴയ റോഡ് പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് അവിടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ടാർ ചെയ്യുന്ന മെഷീനൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ ഈ ഒരു ഭാഗം ടാർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പണികളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് ദൂരത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിനി നേരെ വരുന്നത് കാഞ്ഞൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയും കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. വലതുഭാഗത്ത് അവിടെ ഇനി പഴയ പോസ്റ്റൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. പുതിയ പോസ്റ്റ് വലതുഭാഗത്തായിട്ട് സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ ഇടതുഭാഗത്തായിട്ടാണ് പുതിയ പോസ്റ്റുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പണിയാണ് ഇവിടെ പുരോഗമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ നടുക്ക് ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കൂടെ ബാക്കിയുണ്ട്. അതിന് വേണ്ടിയിട്ട് അവിടെ അവിടെ പണി ചെയ്യാതെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിനി നേരെ കാഞ്ഞൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അവിടെ വരെ ഇങ്ങനത്തെ പണിയാണ് നടന്നിരിക്കുന്നത്. നമ്മളിനി കുറച്ചും കൂടെ സ്പീഡ് കൂട്ടി മുമ്പോട്ട് പോവുകയാണ്. നമ്മളിപ്പം ഇടതുഭാഗത്തായിട്ട് തന്നെ കാഞ്ഞൂർ ദുർഗാ ഭഗവതി ക്ഷേത്രം എത്തും. അവിടെ വരെ ഇങ്ങനത്തെ പണിയാണ്. പിന്നെ നേരെ വരുന്നത് N D P C junction. അവിടെയും വരുമ്പം രണ്ട് സൈഡിലുമായിട്ട് ഡ്രൈനേജിൻ്റെ പണിയാണ് ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. N D P C junction കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ടെത്തി കഴിയുമ്പോൾ ഇവിടെ ഇടതുഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ചേപ്പാട് വയഡക്റ്റിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്ന കാണാൻ പറ്റും. രണ്ട് സൈഡിലായിട്ട് തന്നെ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഗർഡറുകളുടെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഈ ഒരു ഭാഗം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചേപ്പാട് ഭാഗത്തായിട്ട് വരുമ്പം പഴയ സ്കൂള് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടെ പൊളിച്ചു മാറ്റാനൊക്കെ ബാക്കിയുണ്ട്. പള്ളി രണ്ട് സൈഡിലും വരുന്ന പള്ളിയുടെ കുറച്ച് ഭാഗം കൂടെ പൊളിച്ചു മാറ്റാനൊക്കെ ബാക്കിയുണ്ട്. എനിക്ക് തോന്നിക്കുന്നത് ഇവിടുത്തെ പണിയൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പള്ളി പൊളിക്കുന്നതൊക്കെ പണി തുടങ്ങാനുള്ള സാധ്യതയുള്ളത്. ഇപ്പം വലതുഭാഗത്തായിട്ടാണ് പിയറിൻ്റെ നിർമ്മാണം ഇത്രയും ഘട്ടത്തിലായിട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പം ഇടതുഭാഗത്തും പിയറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കമ്പിയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. പൈലിംഗ് കഴിഞ്ഞ് പൈൽ ക്യാപ്പിൻ്റെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇത്രയും പുരോഗമിച്ച് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ ചേപ്പാട് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുമ്പം പിന്നെ രാമപുരം അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴും ഇവിടെ വലതുഭാഗത്തായിട്ട് തന്നെ ഗർഡറുകളുടെ പണി ഈ ഒരു ഭാഗത്തും കുറച്ച് കഴിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചേപ്പാട് കഴിഞ്ഞ് ഇനി നേരെ വരുന്നത് രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. രാമപുരം ക്ഷേത്രം കഴിഞ്ഞ് പിന്നെ നമ്മൾ കരിയിലക്കുളങ്ങരയൊന്നും ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെങ്ങും വലിയ പണിയൊന്നും നടക്കുന്നില്ല. പിന്നെ നമ്മൾ കൊറ്റുകുളങ്ങര മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമ്മളിപ്പം എത്തിയിരിക്കുന്നത് രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവിടെ വലതുഭാഗത്തുണ്ടായിരുന്ന പഴയൊരു ബിൽഡിങ്, ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം വലതുഭാഗത്തൊരു പഴയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പം പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ തന്നെ വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണിയും കുറച്ച് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ വലതു ഭാഗത്ത് കണ്ടോ പഴയ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പം കൊറ്റുകുളങ്ങര ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞ് ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയ പണിയൊന്നും ഇല്ലാതിരുന്നൊരു ഭാഗമാണ്. അവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പം നേരെ നോക്കുന്നത് ഹരിപ്പാട് ഭാഗത്തേക്കാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പം കുറച്ച് ഡ്രൈനേജിൻ്റെ പണി ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ വലിയ പണിയൊന്നും ഇല്ലാതിരുന്ന ഒരു ഭാഗമാണ് അവിടെ ആ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ. എനിക്ക് തോന്നിക്കുന്നത് അവിടെയാണ് യമഹാടെ യമഹാടെ അല്ല റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം ഉള്ളത് അവിടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് കൊറ്റുകുളങ്ങര ഭാഗത്തു നിന്ന് നേരെ കായംകുളം ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം തൊട്ട് ഇവർ നമ്മുടെ പഴയ റോഡ് പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. വലതു ഭാഗത്ത് കുറച്ച് നാളിന് മുമ്പേ ടാർ ചെയ്ത ഭാഗമാണ്, പുതിയതായിട്ട് ടാർ ചെയ്തതാണ്. നമുക്കിപ്പം ഇപ്പം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന റോഡ് ഇപ്പം കുറച്ച് നാളിന് മുമ്പേ ടാർ ചെയ്ത ഭാഗമാണ്. അപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്നത് പഴയ റോഡാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ പൊളിച്ച് പഴയ റോഡ് ഇവിടുന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം പുതിയ മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് തുടങ്ങുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിപ്പം ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ ഇപ്പം കുറച്ച് ബോക്സ് കൾവർട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അത് ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഹിറ്റാച്ചിക്ക് അവിടെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളും തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ നമുക്കിപ്പം ബോക്സ് കൾവർട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പണ്ട് ഇവിടെ വലതുഭാഗത്തും കൊണ്ടുവന്ന് കുറച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പണി ഇപ്പം ഇതേപോലുള്ള ബോക്സ് കൾവർട്ട് കൊണ്ടുവന്ന് വെക്കുമ്പം പണി കുറച്ച് എളുപ്പത്തിലാവും. ഇനി നമ്മൾ നേരെ കായംകുളം എം എസ് എം കോളേജിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇവിടെയും ഇതേപോലൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പണികളിനി ബാക്കി കിടക്കുകയാണ്. നമ്മളിപ്പം എം എസ് എം കോളേജിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇടതുഭാഗത്തായിട്ട് കാണുന്നതാണ് കോളേജ്. ഇപ്പം നമ്മൾ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും രണ്ട് മൂന്ന് ബോക്സ് കൾവർട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഗർഡറുകൾ, രണ്ട് ഗർഡറുകളുടെ പണിയും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടുന്ന് വലത്തോട്ട് പോകുന്ന റോഡ് നേരെ പോകുന്നത് കൊച്ചിയുടെ ജെട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കാനുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇതിവിടുത്തെ ഒരു സംശയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ അണ്ടർപാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണോ നമ്മളിപ്പം എം എസ് എം കോളേജിൻ്റെ വലതു ഭാഗത്തായിട്ട് തന്നെ ഗർഡറുടെ പണി, അതോ നമ്മളിപ്പം മുമ്പോട്ട് വരുമ്പം ഇവിടെ കായംകുളം പാലത്തിൻ്റെ രണ്ട് തൂണുകൾക്കിടയിലായിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടോ ആണോ എന്നറിയത്തില്ല. എന്തായാലും കായംകുളം പാലത്തിൻ്റെ പണി ഏതാണ്ട് ഇത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ Kayamkulam K S R T C സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുന്നിടത്ത് തന്നെ ഒരു വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണം പകുതിയോളം കഴിഞ്ഞ് ബാക്കി പകുതിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവിടെ ഇപ്പം വഴി മാറ്റി കൊടുക്കുന്നതിന് വേണ്ടി വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തുകൂടി റോഡ് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി പകുതി ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കും എന്നാണ് കരുതുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.